Walking hand in hand so tight in the golden morning light. Feel the warmth of love's embrace, hope reflected on your face. Underneath the sky so blue, every dream we dream comes true. With the glow.
RN ബ്ലോഗ്സിലേക്ക് സ്വാഗതം. രഘു നിങ്ങൾക്കൊപ്പം. ഇന്ന് ഞാനൊരു പ്രധാനപ്പെട്ട ഒരു കൃഷി രീതിയെപ്പറ്റി പറയാനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കുരുമുളക് കൃഷി. കുരുമുളക് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഇപ്പോൾ മഴക്കാലം. ജൂൺ മുതൽ ജൂലൈ വരെയുള്ള സമയം ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഈ കുരുമുളകിൻ്റെ നടീലിന്, കുരുമുളക് വള്ളികൾ നടീലിനും. അതുപോലെ തന്നെ കവറിലാക്കി വെച്ചിട്ടുള്ള ഗ്രോ ബാഗുകളിലാക്കി വെച്ച് ഒരു സെപ്റ്റംബർ ഒക്ടോബർ ടൈമിലാണ് നമ്മളത് സെറ്റ് ചെയ്യുന്നത്. അതിനുള്ള സമയം, അത് നടീലിനുള്ള സമയം ഇനിയും ബാക്കിയുണ്ട്. പക്ഷേ ലൈവായിട്ട് നടുന്ന രീതി, വള്ളികൾ ഈ കുരുമുളകിൻ്റെ ചെടികളിൽ നിന്നും ലൈവായിട്ട് കട്ട് ചെയ്ത് ആ വള്ളികൾ നടുന്ന സമയം എന്ന് പറയുന്നത് ജൂൺ മുതൽ ജൂലൈ വരെയാണ്. കാരണം മഴയുള്ള സമയത്താണ് ഏറ്റവും അനുയോജ്യമായ സമയം. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കുരുമുളകിൻ്റെ തിരിയിടുന്നത്, കുരുമുളകിൻ്റെ പരാഗണം നടക്കുന്നത് മഴക്കാലത്താണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്. ഇപ്പോൾ ആർട്ടിഫിഷ്യലായിട്ടും പലരും ഇതിനെ പരാഗണം ചെയ്യിക്കുന്നുണ്ട്. മിസ്റ്റ് വഗേരയുള്ള സാധനങ്ങൾ മിസ്റ്റ് ഉപയോഗിച്ചും ഇതിൻ്റെ പരാഗണം നടത്തി വരുന്ന രീതികളുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഇതിൽ കുരുമുളകിൻ്റെ വള്ളികൾ, ഏതു തരം വള്ളികളാണ് നമ്മൾക്ക് നടീലിനു വേണ്ടി ഉപയോഗിക്കേണ്ടത്, അതാണ് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. സാധാരണയായി കുരുമുളകിന് ഇത് നമ്മൾക്കിവിടെ കാണാം, മൂന്ന് തരം വള്ളികളാണ് ഇതിനുള്ളത്. ഒന്ന് ചെന്തല, പിന്നെ ഒരു തളിര് തല വരുന്നുണ്ട്, പിന്നെ മെയിൻ ശിഖരങ്ങളിൽ നിന്ന് വരുന്ന ഈ സൈഡുകളിലേക്ക് പകരുന്ന ഈ വള്ളികൾ. ഈ വള്ളികൾ സാധാരണയായിട്ട് കുറ്റി കുരുമുളകിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ചെന്തലയാണ് സാധാരണയായിട്ട് നമ്മൾ ഇത് കമ്പുകളിൽ, അതിൽ താങ്ങുകാലുകളിൽ വളർത്തിയെടുക്കാനായിട്ട് ചെന്തലയാണ് നമ്മൾ ഉപയോഗിക്കുക. PVC പൈപ്പായാലും മറ്റു മരങ്ങളായാലും സാധാരണ ഞാൻ കഴിഞ്ഞ വർഷം 60-70 PVC കാലുകളിലൂടെ കുരുമുളക് പടർത്തി പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അത് വളരെ വിജയകരമായിട്ടും അത് വിജയകരമായിരുന്നു. അപ്പോൾ ഇന്നിവിടെ ഞാൻ നിങ്ങൾക്ക് ഇതാണ് പരിചയപ്പെടുന്നത്. ആ വള്ളികൾ നമ്മൾക്ക് എങ്ങനെ, ചെന്തല എന്താണെന്ന് നിങ്ങൾക്ക് എങ്ങനെ, ഈ ഒരുപാട് എല്ലാവർക്കും, ഒരുവിധം ആളുകൾക്ക് എല്ലാവർക്കും അറിയാം എങ്കിൽ ഇത് അറിയാത്തവർക്ക് വേണ്ടി ഒരു പ്രത്യേകം തയ്യാറാക്കിയ വീഡിയോ ആണ് ഇത്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം.
സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഇത് എങ്ങനെയാണ്, ഏതെല്ലാം വള്ളികളാണ് ഉള്ളത്, ഏതെല്ലാം വള്ളികളാണ് നടീലിന് അനുയോജ്യമായത് എന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് നോക്കേണ്ടത് ചെന്തലയാണ്. ചെന്തല സാധാരണയായി നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത് മെയിനായിട്ട് വരുന്ന ഈ കടകൾ കണ്ടോ, ഈ മരത്തിൻ്റെ ഈ ചെടികളുടെ ഈ കുരുമുളക് വള്ളിയുടെ മെയിൻ തണ്ടിൽ നിന്നും ഈ സൈഡിലേക്ക് വരുന്ന ഈ വള്ളികളെയാണ് നമ്മൾ ചെന്തല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചെന്തല നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്യാം.
ഇതാണ് നമ്മളുടെ ചെന്തല. നമ്മളിവിടെ കെട്ടിയെടുത്ത് കഴിഞ്ഞു. ഇതിനിവിടെ ഇതാണ് നമ്മളുടെ ചെന്തല. അതുപോലെ തന്നെ ഇനിയും
ഇവിടെ ചെന്തല വള്ളികൾ നോക്കാം. ഇതിലെ ഈ തളിർപ്പ് വള്ളികൾ എന്ന് പറയുന്നത് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഈ തളിർപ്പ് വള്ളികൾ. ഈ തളിർപ്പ് വള്ളികൾ ഇട്ട് കഴിഞ്ഞാലും മരത്തിൽ കയറി പോകും. പക്ഷേ ഇതിൻ്റെ വിളവ് പെട്ടെന്ന് ഇത് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്നോ രണ്ടോ വർഷത്തിന് ശേഷം ഇത് നശിച്ചു പോകാനുള്ള സാധ്യത. അതുകൊണ്ട് ഈ തളിർപ്പ് തണ്ടുകൾ നമ്മൾ ഉപയോഗിക്കുന്നില്ല.
അടുത്തതായി ഞാൻ പറഞ്ഞ ഈ സൈഡിലേക്ക് വളർന്നു വരുന്ന വള്ളികൾ, മുകളിലേക്ക് പടർന്നു പോകുന്ന തണ്ടിൽ നിന്നും ഒരു ശാഖകൾ, ഇതാണ് ശാഖകൾ കണ്ടോ, ഇതാണ് ഈ ശാഖയായി ഇവിടെ നിന്നും ഒരു വള്ളി വരുന്നുണ്ട്.
വരുന്നവ
ഈ വള്ളിയാണ് നമ്മൾ സാധാരണയായി കുറ്റിക്കുരുമുളകിന് വേണ്ടി വളർത്തുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇത്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വേണ്ടത് എന്താണ്? കമ്പിലേക്ക് താങ്ങുകാലിലേക്ക് പടർത്തി കയറ്റാനുള്ള ഒരു തായ്വേരാണ് ഈ ചെന്തലയാണ് നമ്മൾക്ക് വേണ്ടത്. അപ്പോൾ അതാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തത്.
അടുത്ത വള്ളികൾ കാണാം. ഇതും ചെന്തലയാണ്. ചെന്തല നമുക്കിവിടെ
കട്ട് ചെയ്തെടുക്കാം.
ഒരു മരത്തിൽ, ഒരു താങ്ങുമരത്തിൽ നമ്മൾക്ക് ചുരുങ്ങിയത് ഒരു മൂന്നോ നാലോ കമ്പുകൾ നമുക്ക് മൂന്നോ നാലോ വള്ളികൾ നമുക്ക് ഇതിനെ പടരാനായിട്ട് അനുവദിക്കാം.
ഇതിപ്പോൾ നമ്മൾക്ക് ഞാൻ ഇതെല്ലാം ചെന്തലകളാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾക്ക് ഒരു താങ്ങുകാലുമിലേക്കുള്ള വള്ളികളാണ്. ഇത് ധാരാളമായിട്ടുണ്ട്. ഇത് ഇത്രയും വള്ളികളുടെ ആവശ്യമില്ല ശരിക്കും. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നടുന്നതിന് മുൻപായിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകളെല്ലാം കട്ട് ചെയ്ത് കളയണം. ഇലകൾ കട്ട് ചെയ്തിട്ട് ഇതിനെ ഒരു 6 മുട്ട് 7 മുട്ട് നീളത്തിൽ വെച്ചിട്ട് ഇതിനെ കട്ട് ചെയ്തിട്ട് ഒരു മുട്ടെങ്കിലും, മിനിമം ഒരു മുട്ടെങ്കിലും ഈ കുഴിയിലെ ആഴത്തിലേക്ക് പോകാൻ ശ്രദ്ധിക്കണം. പ്രത്യേകം അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ നമ്മൾ ഇത് നടാനായിട്ട് ഉപയോഗിക്കുന്ന ഈ കുരുമുളകിന്റെ തണ്ടുകൾ നടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുഴിയുടെ വലിപ്പം എന്ന് പറയുന്നത് ചുരുങ്ങിയത് ഒരു 2 അടി വലിപ്പമെങ്കിലും ഉണ്ടായിരിക്കണം. അത് 2 അടി വലിപ്പം എന്ന് പറഞ്ഞാൽ അതൊരു 2 ആഴ്ച മുമ്പെങ്കിലും ആ കുഴിയെടുത്തതിന് ശേഷം ആ കുഴിയിലെ pH correct, ആ മണ്ണിൻ്റെ pH correct ആകാനായിട്ട് നമ്മൾക്ക് അതിലേക്ക് കുമ്മായമോ ബോഡോ മിശ്രിതമോ എന്തെല്ലാം ചേർത്തുകൊണ്ട് അതിൻ്റെ പുളിപ്പിനെ മാറ്റി നിർത്തി pH correct ആക്കിയിട്ട് വേണം നമ്മൾക്ക് ഇത് കുരുമുളകിൻ്റെ വള്ളി നടാനായിട്ട് തയ്യാറെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നടീലിനുള്ള വള്ളികൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ ചെടികളിൽ നിന്നും ഈ ചെന്തലകളായാലും ചെന്തലകൾ നമ്മൾ മുറിച്ചു മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല കരുത്തുള്ള വള്ളികൾ മുറിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പം ഞാനിവിടെ എല്ലാ കുരുമുളകെല്ലാം ചെയ്തിരിക്കുന്നത് കരിമുണ്ട, അതുപോലെ തന്നെ പന്നിയൂർ എന്ന മികച്ച ഇനം വള്ളികളാണ്. നമ്മളുടെ നാട്ടിൽ നമ്മളുടെ മണ്ണിന് അനുയോജ്യമായ ഒരു കുരുമുളക് കൃഷിയിലേക്ക് വേണ്ട ഒരു ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കുരുമുളകിൻ്റെ വള്ളികളാണ് പന്നിയൂരും കരിമുണ്ടയും. കരിമുണ്ടയെ സംബന്ധിച്ച് തിരികൾക്ക് വലിപ്പം കുറയുമെങ്കിലും മണികളുടെ തൂക്കം കരിമുണ്ടയ്ക്കാണ് കൂടുതലുണ്ടാവുക. അതുപോലെ തന്നെ പന്നിയൂരിൻ്റെ ഇപ്പം നിങ്ങൾക്കിവിടെ കാണാം അതിൻ്റെ തിരികൾ എത്ര വലിപ്പമുണ്ടെന്ന്. ഇതിൻ്റെ തിരികൾ വലിപ്പമുണ്ടായിരിക്കും, മണികളും ഇതിൽ ധാരാളമായിട്ട് ഉണ്ടാകും. ഇതിപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് ഇപ്പോൾ മഴക്കാലത്താണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴക്കാലത്താണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്. പരാഗണം നടന്ന് ഇപ്പോൾ ഇതിലെല്ലാം കാണാൻ നിങ്ങൾക്ക് തിരിയൊക്കെ ഇട്ട് കഴിഞ്ഞു, കുരുമുളകിൻ്റെ തിരികളൊക്കെ ആയി. ഇത് പന്നിയൂരാണ്. ഇത് പന്നിയൂരാണ്. ഇപ്പം ഇതിൻ്റെ അതുപോലെ തന്നെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ തിരഞ്ഞെടുക്കുന്ന വള്ളികൾ അതിൻ്റെ ആ കുരുമുളക് ചെടി ഒരു 15 വർഷം അല്ലെങ്കിൽ 8 മുതൽ ഒരു 12 വർഷമെങ്കിലും പഴക്കമുള്ള കുരുമുളകിൻ്റെ ചെടികളിൽ നിന്നായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം അതിൻ്റെ ചെന്തലകൾ അറുത്തുമാറ്റേണ്ടത്. അതാണ് ഇതിൽ പ്രത്യേകമായിട്ട് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അടുത്തതായിട്ട് നമ്മൾക്ക് ഇത് എങ്ങനെ ഈ വള്ളികൾ എങ്ങനെ കുഴിയിലേക്ക് പടർത്താം എന്നുള്ളത്, ഈ വള്ളികൾ എങ്ങനെ നടിയിൽ എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ വ്യക്തമായി ഇതിൽ കാണാൻ സാധിക്കും. ഇതിൻ്റെ ഓൾറെഡി തിരികളൊക്കെ ആയി കഴിഞ്ഞു. കുരുമുളകിൻ്റെ ഈ മഴക്കാലം ഇങ്ങനെ മഴ അടുപ്പിച്ച് നിന്നത് കൊണ്ട് ഉണ്ടായ ഈ തിരികളാണ് ഇത്രയും പെട്ടെന്ന് തിരിയിടാനുള്ള കാരണം. ഈ വർഷം മഴ നേരത്തെ വന്നതിൽ കാരണം കൂടി പ്രത്യേകതയുണ്ടുള്ള ഒരു ഗുണം കൂടിയാണ് ഇതിനുള്ളത്.
അപ്പോൾ അതുകൊണ്ട്
ഇത് ഈ മരം ഏകദേശം ഒരു 20 വർഷത്തോളം പ്രായമുള്ള ഒരു കുരുമുളകിൻ്റെ ഒരു ചെടിയാണിത്. ഇത് കാലിലേക്ക് ഇത് ശീമക്കൊന്ന എന്ന് പറഞ്ഞൊരു മരത്തിലാണ് ഇത് പടർന്നു കയറിയിരിക്കുന്നത്. ഒരു 20 വർഷത്തിന് മുകളിലായി കാണും ഏകദേശം ഇതിൻ്റെ വളർച്ച. അപ്പോൾ ഇതിൽ നിന്ന് നല്ല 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 വള്ളികൾ, കരുത്തുള്ള വള്ളികളാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് ഞാൻ എടുത്തിട്ടുള്ളത്.
അതുപോലെ തന്നെ നമ്മൾക്ക് ഇവിടെ വേറൊരു രീതിയും നമ്മൾക്ക് ഇതിലേക്ക് പരീക്ഷിക്കാവുന്നതാണ്. നമ്മളുടെ ഇപ്പോൾ അടുത്ത് ഈ കുരുമുളക്, ഇപ്പോൾ ഇത് ഈ കുരുമുളക് കാലാണ്. ഈ കുരുമുളകിൻ്റെ അടുത്ത് തന്നെ വേറെ കാലുണ്ടെങ്കിൽ, ഒരു നമ്മളുടെ മിനിമം വ്യത്യാസത്തിൽ കാലുകളുണ്ടെങ്കിൽ അതിൽ നിന്നും വളർന്നു വരുന്ന വള്ളികൾ നിങ്ങൾക്കിവിടെ കാണാം. ഈ വള്ളികൾ ഏകദേശം ഈ കാല്, എൻ്റെ ഇവിടെ ഒരു കുരുമുളകിൻ്റെ ഒരു PVC കാലുണ്ട്, അതിൻ്റെ അവിടെ വരെ ഈ വള്ളികൾ എത്തിയിട്ടുണ്ട് ഓൾറെഡി. ഞാനിത് കണ്ടോ, ഇതാണ്, ഇത് അവിടെ നിന്ന് വന്ന വള്ളികളാണ് കണ്ടോ. ഈ വള്ളി, ഈ ചെന്തല, ഈ മരത്തിൻ്റെ ഈ ചെന്തലയാണ്. ഇത് ഇവിടെ നിന്ന് വന്ന് അപ്പോൾ ഞാനതിനെ മണ്ണിലൂടെ പടർത്തി ഇതിലേക്ക് കയറ്റിയിരിക്കുകയാണ്. ഇതിൻ്റെ വള്ളികൾ നിങ്ങൾക്ക് കാണാം. ഇതിങ്ങനെ ഈ വള്ളി ഈ മണ്ണിലൂടെ, ഈ മണ്ണ് ഇവിടെ ഞാൻ മണ്ണ് ഇവിടെ കുറച്ചിങ്ങനെ മണ്ണ് മാറ്റിയ ശേഷം ആ വള്ളിയെ മണ്ണിൽ വെച്ച് അതിൽ നിന്നും കയറ്റി കൊണ്ടുവന്നതാണ് ഇത് വള്ളി. ഇത് നല്ല ഉഷാറായിട്ട് മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. ഇങ്ങനെയും നമ്മൾക്ക് ഒരു
നടീൽ രീതി ഇതിലേക്ക് വരാം. പിന്നീട് ഇത് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ തണ്ട് ഇവിടെ വരെ നന്നായി പിടിച്ചതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്നുള്ള എവിടെയാണോ നമ്മൾ മണ്ണിൽ ഇതിനെ ഫിക്സ് ചെയ്തിരിക്കുന്നത് അവിടെ വെച്ചിട്ട് നമുക്ക് ഈ തണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ വള്ളി ഒരിക്കലും ഉണങ്ങില്ല, അവിടെ തന്നെ വേര് പിടിച്ച് പൊക്കോളും.
നിങ്ങൾക്ക് നേരത്തെ പരിചയപ്പെടുത്തി ഞാൻ PVC പൈപ്പിലിട്ടിരിക്കുന്ന പന്നിയൂരിൻ്റെ തൈക്കളാണിത്. ഇത് ഏകദേശം ഓൾറെഡി ഒരു 4-3.5 മീറ്റർ മുകളിൽ പടർന്ന് അത് ആ കമ്പി ഞാനത് കാണിച്ചിരുന്നു, കമ്പിയുടെ താഴേക്ക് വളർന്നു.
ഇത് ഏകദേശം ഒരു മാർച്ച് മാസത്തിലാണ് ഞാൻ ഇത് നട്ടത്. ആ മാർച്ച് മാസത്തിൽ എന്നോട് എല്ലാവരും പറഞ്ഞു മാർച്ച് മാസത്തിൽ നടാൻ പാടില്ല, അത് നട്ടു കഴിഞ്ഞാൽ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് ഞാനൊരു ചലഞ്ചായിട്ട് എടുക്കുകയും, കാരണം എനിക്ക് ആ സമയത്താണ് ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ പിന്നെ എനിക്കത് ഞാൻ ഉടനെ തന്നെ അതിനെ നടീൽ ആരംഭിക്കുകയും അതിന് വേണ്ടത്ര പ്രൊട്ടക്ഷൻ വേണ്ട രീതിയിൽ ഷെയ്ഡൊക്കെ വെച്ചുകൊണ്ടാണ് ഇതിനെത്രയും വളർത്തിയെടുത്ത്. അതുകൊണ്ട് ഒരൊറ്റ തൈ പോലും നഷ്ടമാകാതെ തന്നെ എനിക്ക് കിട്ടിയെന്ന് പറയാം.
ഇവിടെയെല്ലാം കാണാം.
ഇതെല്ലാം പന്നിയൂരിൻ്റെ തൈകളാണ്. ഇതൊക്കെ ഇങ്ങനെ മുകളിലേക്ക് വളർന്ന് ഇത്രയായി പൈപ്പുകളിൽ. ഇത് ഇനി അടുത്ത വർഷത്തേക്ക് തിരിയിടുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇതിൻ്റെ വളർച്ച പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് ഇവിടെയും നിങ്ങൾക്ക് വളരെ വ്യക്തമായി തന്നെ കാണാം. ഇവിടെ ഇത് ഈ വേര്, ഈ മരത്തിൻ്റെ,
ഈ കുരുമുളക് മരത്തിൻ്റെ
ഒരു ചെന്തല വളർന്നതാണ് ഇങ്ങോട്ട് കണ്ടത്. ഈ ചെന്തല ഇവിടെ വെച്ചിട്ട് ഈ ചെന്തലയെ ഞാൻ മണ്ണിലേക്ക് ഇട്ടതിന് ശേഷം ഇവിടെ കൊണ്ട് ഈ കാലിൻ്റെ, ഈ PVC കാലിൻ്റെ ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളതിനെ ഇതിലേക്ക് പടർത്തി വെച്ച് കെട്ടി. ഇപ്പോൾ ആ തണ്ട് ഇത് ഏറെക്കുറെ ഒരു 3-4 മാസമായി ഞാൻ ഇത് കെട്ടിയിട്ട്.
ഇത്രയും കരുത്തുറ്റ ഒരു തണ്ട് തന്നെയാണിത്. ഇത് ഇതിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇങ്ങനെയും ഒരു കൃഷി രീതി നമുക്ക് ചെയ്യാം. അടുത്തടുത്ത് കാലുണ്ടെങ്കിൽ ആ മരത്തിലെ ചെന്തല ഈ മണ്ണിലൂടെ പടർത്തി ഇവിടെ കൊണ്ടുവന്ന് നമ്മളുടെ ഈ തണ്ടിലേക്ക് ഇങ്ങനെ കയറ്റി കൊണ്ടുപോകാം. ഇനി കുറച്ച് സമയത്തിന് ശേഷം 4-5 മാസത്തിന് ശേഷം വേണമെങ്കിൽ നമ്മൾക്ക് ഈ ചെന്തല വേണമെങ്കിൽ നമ്മൾക്ക് ഇവിടെ കട്ട് ചെയ്ത് ഇതിനെ മാറ്റാം. അപ്പോൾ ഇത് ഓൾറെഡി ഇവിടെ വേര് പിടിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഇതിന് ഒരു വാട്ടമോ യാതൊന്നും സംഭവിക്കില്ല. ഈ ചെന്തല വേണമെങ്കിൽ നമുക്കിവിടെ വേണമെങ്കിൽ കട്ട് ചെയ്യാം. കട്ട് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കട്ട് ചെയ്താലും ഈ വള്ളിക്ക് യാതൊരു ക്ഷീണവുമില്ല. കരുത്തുറ്റ വള്ളികളായിരിക്കും ഇതിൻ്റെ എല്ലാം. ഇപ്പം നമുക്ക് കാണാം ഇതിൻ്റെ ഇതെല്ലാം പന്നിയൂരാണ്. ഇതെല്ലാം മുകളിലെത്തി. അതുപോലെ തന്നെ ഇവിടെയും ഞാൻ അങ്ങനെ തന്നെ പടർത്തിയിട്ടുണ്ട് ഈ വള്ളികൾ.
ഇതിലേക്കെല്ലാം നിങ്ങൾക്ക് കാണാം ഈ മരം, ഇതെല്ലാം 8 വർഷത്തിന് മുകളിലായ മരങ്ങൾക്ക് മുകളിൽ പ്രായമുള്ള മരങ്ങളാണ്. അതിൽ നിന്നും വള്ളികൾ ചെന്തല ഞാൻ മണ്ണിലൂടെ പടർത്തിയിട്ടാണ് ഇതിലേക്ക് കയറ്റിയിരിക്കുന്നത്. രണ്ട് തരത്തിലും വെച്ചിട്ടുണ്ട്, ചെറിയ തൈകൾ വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ടാണ് നമ്മൾ ഈ തണ്ട് ഈ മരത്തിൽ നിന്നും ഇതിൻ്റെ ചെന്തലയാണ് ഞാൻ ഈ മണ്ണിലൂടെ ഇതിനെ പടർത്തി ഇതിലേക്ക് ഈ മരത്തിലേക്ക് ഇവിടെ കൊണ്ടുവന്ന് ഈ മരത്തിൽ കയറ്റി. ആ വള്ളികൾ ഇപ്പോൾ കരുത്തുറ്റ വള്ളികളായിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കൃഷി രീതിയും നമ്മൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതാണ്. ഞാനിപ്പോൾ വള്ളി നമ്മൾ ചെന്തല മുറിച്ച് കൊണ്ടുവന്നത് ഇതാണ് അതിൻ്റെ താങ്ങുകാല്. ഈ താങ്ങുകാലിൻ്റെ അടിയിൽ നമ്മൾ കുഴി എടുത്തിട്ടിട്ടുണ്ട്. ഇത് 2 അടി സമചതുരത്തിലാണ് ഇതിനെ ഞാൻ കുഴിയെടുത്തിരിക്കുന്നത്. ഇതൊരു രണ്ടാഴ്ച മുമ്പ് എടുത്തിട്ട കുഴിയാണ്. ഇപ്പോൾ ഇതിനെ ഞാനൊന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതിൽ കുമ്മായം എല്ലാം മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഇവിടെ മണ്ണെല്ലാം നമ്മളിതിൻ്റെ pH correct ചെയ്തിട്ടിരിക്കുകയാണ്. 14 ദിവസമെങ്കിലും മിനിമം ഈ കുഴി നടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിനെ ക്രമീകരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ താങ്ങുകാലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലേക്ക് എങ്ങനെയാണ് നമ്മൾ നടുന്നത് എന്നുള്ളതാണ് അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. ഇതിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ജൈവവളം ഇതിലേക്ക് യൂസ് ചെയ്യാം. ചാണകപ്പൊടി നമുക്ക് യൂസ് ചെയ്യാം. നമ്മൾ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ നമ്മുടെ വീട്ടിൽ സംസ്കരിച്ച് വീട്ടിൽ തയ്യാറാക്കിയ വീട്ടിലെ ഭക്ഷണ സാധനങ്ങളുടെ അവശിഷ്ടങ്ങൾ ഒരു ബയോ ഇത് വഴി ഞാനത് രൂപപ്പെടുത്തിയിരിക്കുന്നതാണ് ജൈവവളം. ഇതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി ഈ ഇതിലിട്ടിട്ടുണ്ട്, എൻ്റെ ചാനലിലുണ്ട്. അതിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാം. ഇതിപ്പോൾ ഞാനൊരു രണ്ടാഴ്ച മുമ്പ് തയ്യാറാക്കിയ ഒരു ജൈവവളത്തിൻ്റെ മിശ്രിതമാണ്. അപ്പോൾ ഇതിൽ വേറെ ഒന്നുമില്ല, ചാണകപ്പൊടി യാതൊന്നുമില്ല. വീട്ടിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ, ബാക്കി വരുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ വെജിറ്റബിൾസ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ, ഇതാണ് ഞാനിതിലേക്ക് ഇതിൽ നമ്മൾ കമ്പോസ്റ്റായിട്ടാണ് ഇതിനെ യൂസ് ചെയ്യുന്നത്. ഇതിൽ ഇടയ്ക്ക് നമ്മൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നമ്മൾ ഇടേണ്ടത് ചകിരിച്ചോറാണ്. അത് ട്രീറ്റഡ് ചകിരിച്ചോറാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ലിങ്കിൽ പോയി സെർച്ച് ചെയ്ത് കാണാം എങ്ങനെയാണ് ഇത് നമ്മൾ തയ്യാറാക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ കുഴിയിലേക്ക്, ഈ കുരുമുളക് വള്ളികൾ നടുന്നതിനുള്ള കുഴിയിലേക്ക് നമ്മൾ ഈ കമ്പോസ്റ്റ് ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കമ്പോസ്റ്റ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ കമ്പോസ്റ്റ്, ഈ ബിന്നിലുണ്ടായിരുന്ന ബയോ ബിന്നിലുണ്ടായിരുന്ന മുഴുവൻ കമ്പോസ്റ്റ് ഇതിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തായിട്ട് ചെയ്യേണ്ടത് ഈ ഇതിന് മുകളിലായിട്ട് കുറച്ചൊരു മേൽമണ്ണ് കുറച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, നമ്മൾക്ക് ഈ ചെന്തല നടാനുള്ള, പന്നിയൂരിൻ്റെ ചെന്തല നടാനുള്ള കുഴി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതെങ്ങനെ ഈ കുഴിയിലേക്ക് നടുന്നു എന്ന രീതിയാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ വള്ളികളാണ് നമ്മളെടുത്തതാണ്. പന്നിയൂരിൻ്റെ ചെന്തലകളാണ് എടുത്തത്. ഇത് നമുക്കിനി ഇത് കട്ട് ചെയ്യാം. ഇത് ഒരു മുട്ടെങ്കിലും നമ്മൾ താഴെ വെച്ചാണ് ഇതിനെ കട്ട് ചെയ്ത് കളയുക. ഒരു 2 അടി നീളത്തിൽ ഇതിനെ കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു താങ്ങുകാലിലേക്ക് നമ്മൾക്കൊരു നാലഞ്ച് വള്ളി വേണമെങ്കിൽ ഇടാം. എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് ഒന്നോ രണ്ടോ വള്ളികൾ വളരാതെ പോയാലും മറ്റുള്ള വള്ളികൾ അതിൽ പിടിച്ചു കയറും. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഇലകളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം. ഇലകൾ കട്ട് ചെയ്ത് കളയുന്നത് പെട്ടെന്ന് പൊടിപ്പ് വരാൻ സഹായകമായി, പെട്ടെന്ന് വളർന്നു വരാനുള്ള ഒരു അവസരമുണ്ടാവും. അതുകൊണ്ട് ഇലകളെല്ലാം നമ്മളിതിൽ നിന്ന് മാറ്റി കളഞ്ഞു.
അപ്പോൾ ഇനി നമ്മൾ ഈ വെട്ടിയെടുത്ത ഈ ഇതിലിപ്പം നമ്മൾ മൊത്തം 1 2 3 4 5 വള്ളികളുണ്ട്. ഇതിൽ 5 ചെന്തലകളാണ് ഇതിൽ ഞാൻ മുറിച്ചിട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ഒരു മുട്ട് മിനിമം ഒരു മുട്ടെങ്കിലും, ഇത് ഈ മുട്ടെങ്കിലും ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിലേക്ക് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതുപോലെ ഇല നിർത്താതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിതെങ്ങനെ നടാം എന്നുള്ളത് കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഇത് വളമൊക്കെ ഇട്ട് ഇതിൻ്റെ അടിയിൽ ജൈവവളം എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഫിക്സ് ചെയ്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഈ ചെന്തലകൾ ഇങ്ങനെ പതുക്കെ, ഈ മുട്ടുകൾ പതുക്കെ ഇതിലേക്ക് ഈ മണ്ണിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ എല്ലാ വള്ളികളുടെയും ഓരോ മുട്ടുകൾ വീതം ഒന്നിൽ കൂടുതൽ മുട്ടുകളും ഈ മണ്ണിനടിയിലേക്ക് പോയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യേണ്ടത് ഇതിലേക്ക് മേൽമണ്ണ് ഇറക്കി കൊടുക്കാം. മേൽമണ്ണ് ഇറക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ലോണം അമർത്തി കൊടുക്കണം. ഓക്കെ, അമർത്തി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വള്ളികൾ, കുരുമുളകിൻ്റെ വള്ളികൾ പാകുമ്പോൾ വെള്ളം കെട്ടി നിൽക്കാത്ത സ്ഥലങ്ങളിൽ പാകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനെ വളർത്താം. ഇനി നമുക്ക് പതുക്കെ ഒന്ന് വളരെ പതുക്കെ ഒരു വള്ളി എടുത്തിട്ട് ഈ കുരുമുളകിൻ്റെ വള്ളികൾ കെട്ടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, വാഴവള്ളികൾ ഉപയോഗിക്കാതിരിക്കുക. വാഴവള്ളികൾ ചീഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും ഫംഗസ് വരാനും ഈ നമ്മളുടെ ഈ കുരുമുളക് വള്ളിയെ ബാധിക്കാനുമുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും പാള കീറിയ പാള, ഉണങ്ങിയ പാള വെള്ളത്തിലിട്ട് കുതിർത്തിയ ശേഷം അതിൽ നിന്നും ഈ കാണുന്ന വള്ളികൾ, ഇതാണ് വള്ളികൾ, ഈ വള്ളികൾ ഉപയോഗിച്ച് ഇത് കെട്ടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നല്ല വെയിലുള്ള കാരണം നല്ല സൂര്യപ്രകാശമുള്ള മഴയില്ല, നല്ല വെയിലാണ്. അതുകൊണ്ട് ഇപ്പം നമ്മളതിനൊരു ഷെയ്ഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തെങ്ങിൻ്റെ ഈ കവുങ്ങിൻ്റെ പട്ട വെച്ചിട്ട് ഷെയ്ഡ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, ഈ കുരുമുളക് തൈ വള്ളികൾ എപ്പോൾ നടുമ്പോഴും ശ്രദ്ധിക്കുക, ഈ താങ്ങുകാലിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ കാരണം, സൂര്യപ്രകാശം കിഴക്ക് നിന്നുള്ള സൂര്യപ്രകാശം പടിഞ്ഞാറ് നിന്നുള്ള സൂര്യപ്രകാശം നേരിട്ട് അടിക്കാതിരിക്കാനും ഈ കുരുമുളക് വള്ളികൾ വാടിപ്പോകാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് ഇത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിവിടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഒരു അടുത്ത വീഡിയോയിലേക്ക് കാത്തിരിക്കുക. അതുവരെ RN Vlog signing off.
No सावन की कहानी पुरानी, गली मोहल्लों में बजती वीरानी, सरोड के तारों से।